മിമിക്രി വേദിയിൽ നിന്നും മലയാള സിനിമാ ലോകത്തേക്കെത്തിയ അനേകം കലാകാരന്മാരിൽ ഒരാളാണ് dileep. പഠനകാലത്ത് തന്നെ മിമിക്രി വേദികളിൽ സജീവമായിരുന്ന താരത്തിന്റെ കലാജീവിതത്തിൽ വഴിത്തിരിവാകുന്നത് കലാഭവനിലേക്ക് എത്തിയതോടെയാണ്. ജയറാം സിനിമയിലേക്ക് പോയ സ്ഥാനത്തെ ഒഴിവ് നികത്താൻ dileepിന് കഴിഞ്ഞതോടെ അദ്ദേഹം ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങുകയായിരുന്നു. മിമിക്രി വേദികളിൽ നിന്നും കമലിന്റെ കീഴിൽ സഹസംവിധായകനായി സിനിമയിലെത്തിയ dileep പിന്നീട് ചെറിയ വേഷങ്ങളും പതിയെ പതിയെ നായിക നിരയിലേക്കും ഉയർന്നു വരികയായിരുന്നു. കലാഭവന് പുറമെ കൊച്ചിൻ സാഗർ, ഹരിശ്രീ തുടങ്ങിയ ഗ്രൂപ്പുകളിലും dileep mimicry അവതരിപ്പിച്ചിട്ടുണ്ട്. ഹരിശ്രീ അശോകൻ, നാദിർഷ, അബി, ഏലൂർ ജോർജ് തുടങ്ങിയവരൊക്കെയായിരുന്നു മിമിക്രി വേദികളിലെ താരത്തിന്റെ പ്രധാന കൂട്ടാളികൾ. മിമിക്രി അവതരണത്തിനായി ഒരിടത്ത് പോയപ്പോൾ dileepിന്റെ ജീവന് തന്നെ ഭീഷണിയായേക്കാവുന്ന ഒരു ആക്രമണം ഉണ്ടായതായി നേരത്തെ നാദിർഷ പറഞ്ഞിട്ടുണ്ട്. തങ്ങളുടെ ഗ്രൂപ്പ് അകപ്പെട്ടു പോയ ഒരു അപകടത്തെക്കുറിച്ചാണ് താരം വിവരിച്ചത്. dileep എന്ന് പറയുന്ന ഈ വ്യക്തി നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ആയിപ്പോകേണ്ട ഒരു സാഹചര്യമുണ്ടായിരുന്നു. ചെമ്മാട് ഒരു പരിപാടി അവതരിപ്പിച്ചപ്പോൾ ചെറിയ വിഷയമുണ്ടായി. അവിടുത്തെ രണ്ട് രാഷ്ട്രീയ വിഭാഗങ്ങൾ തമ്മിലുള്ള പ്രശ്നമായിരുന്നു. പരിപാടിയൊക്കെ ഗംഭീരമായി അവസാനിച്ചപ്പോൾ എതിർ രാഷ്ട്രീയ പാർട്ടിക്കാർ പോലീസിന്റെ കൂടെ പിന്തുണയോടെ നമ്മുടെ കലാകാരന്മാരെ ആക്രമിക്കുകയായിരുന്നു എന്ന് നാദിർഷ പറയുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ അടിയായി. ഒടുവിൽ എല്ലാവരും തിരിച്ച് വാഹനത്തിൽ കയറി പോകാൻ നോക്കുകയാണ്. dileep ഇരിക്കുന്നത് ഡ്രൈവർ സീറ്റിന്റെ തൊട്ടെതിർവശത്തുള്ള സീറ്റിലാണ്. സീറ്റിൽ വെച്ചിരുന്ന ജുബ്ബ കാണുന്നില്ലെന്ന് പറഞ്ഞ് dileep ഒന്ന് കുനിഞ്ഞു. ആ സമയത്താണ് ഒരു ഇഷ്ടിക വണ്ടിയുടെ ഗ്ലാസും തകർത്തു കൊണ്ടുവന്ന് സീറ്റിന്റെ ഹെഡ് റെസ്റ്റിൽ ഇടിക്കുന്നത്. സീറ്റ് വരെ തുളഞ്ഞുപോയി. dileep അങ്ങനെ തന്നെ ഇരിക്കുകയാണെങ്കിൽ കറക്റ്റ് മുഖത്ത് തന്നെ പതിക്കേണ്ടതായിരുന്നു. ആ സമയത്ത് കുനിയാൻ തോന്നിയത് കൊണ്ട് രക്ഷപ്പെട്ടതാണെന്നും നാദിർഷ പറയുന്നു. dileepിന്റെയും സംവിധായകൻ സിദ്ദിഖിന്റെ സാന്നിധ്യത്തിലായിരുന്നു നാദിർഷ ഈ കഥ ഓർത്തത്. ഇതോടെ സമാനമായ രീതിയിലുള്ള ഒരു അനുഭവം തങ്ങളുടെ മിമിക്രി കാലത്തും ഉണ്ടായതായി സിദ്ദിഖും പറഞ്ഞു. കൊടുങ്ങല്ലൂർ അമ്പലത്തിലാണ് പരിപാടി. കേരളം മുഴുവൻ ബന്ദായിരുന്നെങ്കിലും കൊടുങ്ങല്ലൂരിനെ ബന്ദിൽ നിന്നും ഒഴിവാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ തലേ ദിവസം തന്നെ അവിടേക്ക് പോയെന്നും സിദ്ദിഖ് പറയുന്നു. ഒടുവിൽ പരിപാടിയൊക്കെ വിജയകരമായി അവസാനിച്ചു. രാത്രി 12 മണിയായിട്ടുള്ളൂ. അതുകൊണ്ട് നാളെ രാവിലെ പോയാൽ പോരെ എന്ന് താൻ മറ്റുള്ളവരോട് ചോദിച്ചു. നേരം വെളുത്താലേ ബന്ദ് തീരൂ, എന്നാൽ അത് പറ്റില്ല, ബന്ദൊക്കെ അടങ്ങിയിട്ടുണ്ടാകുമെന്ന് പറഞ്ഞ് എല്ലാവരും കൂടെ വണ്ടിയിൽ കയറി വന്നുകൊണ്ടിരിക്കുകയാണ്. പറവൂരിൽ എത്തിയപ്പോൾ വൻ ശബ്ദം. വണ്ടിക്ക് നേരെ കല്ലേറ് നടക്കുകയാണ്. സാധാരണ എല്ലാവരും കല്ലേറ് നടക്കുമ്പോൾ തല താഴ്ത്തി കല്ലേറ് കൊള്ളാതിരിക്കാൻ നോക്കുകയാണ് ചെയ്യാറുള്ളത്. എന്നാൽ ലാൽ തല പൊക്കി കല്ലേറ് നടക്കുന്ന സ്ഥലത്തേക്ക് നോക്കിയതും ഒരു കല്ല് വന്ന് ലാലിന്റെ തലയിൽ പതിക്കുകയും ചെയ്തു. അവൻ അങ്ങനെ ചെയ്യേണ്ട ഒരു കാര്യവും ഉണ്ടായിരുന്നില്ലെന്നുമാണ് ചിരിച്ചുകൊണ്ട് സിദ്ദിഖ് ഓർത്തെടുക്കുന്നത്.